ഇന്നലത്തെ പ്രോമോയിൽ bigboss highlight ചെയ്തത് ബിൻസിയും മസ്താനയും തമ്മിലുള്ള പൊരിഞ്ഞ അടിയാട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കാനാണോ വന്നത്? മസ്താനയെ ഞാൻ ഈ കാര്യത്തിൽ പറയുന്നില്ല. ബിൻസി ഏതാണ്ടോ പ്രോമോയ്ക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ് കേട്ടോ. ഇവർ മത്സരിക്കാൻ വന്നതാണോ എന്നാണ് എൻ്റെ സംശയം. ഇവർ മത്സരിക്കാൻ വന്ന സമയത്ത് ഇത്രയ്ക്ക് ചുറുചുറുക്കൊന്നും കണ്ടിരുന്നില്ല. അങ്ങനെയായിരുന്നെങ്കിൽ രണ്ടാമത്തെ ആഴ്ച വീട്ടിൽ പോവേണ്ടി വരില്ലായിരുന്നു ബിൻസിക്ക്. എന്തായാലും ബിൻസിയുടെ തോന്നിവാസമാണ് കേട്ടോ ഇന്നത്തെ ലൈവിൽ നടക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ദിവസം അനുവിനെയാണ് ബിൻസി വലിച്ചു കീറിയത്. കാരണം പ്രേക്ഷക സപ്പോർട്ട് ഏറ്റവും കൂടുതലുള്ള കണ്ടസ്റ്റന്റ് അനു ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കുശുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല വീട്ടിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള പല ചീപ്പ് ഗെയിമും ബിൻസി എടുത്തിരുന്നു. പക്ഷെ അതൊന്നും അങ്ങോട്ട് പ്രേക്ഷകർ ഏറ്റെടുത്തില്ല. മാത്രമല്ല ചീഞ്ഞ് നാറിയിട്ടാണ് ബിൻസി വീട്ടിൽ നിന്ന് പോയത്. അതിൻ്റെ ഫ്രസ്ട്രേഷനും കാര്യങ്ങളും ബിൻസിക്ക് ഉണ്ടായിരുന്നു. അതാണ് ഇന്നലെ അനുമോളുടെ അടുത്ത് തീർത്തത്. എന്നാൽ ഇന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ? പ്രോമോ ബിഗ് ബോസിനുണ്ട്, ഒരു മൂന്ന് പ്രോമോ എങ്കിലും ഇടണമല്ലോ. അതെല്ലാം ബിൻസി നിറഞ്ഞു നിൽക്കണം. ബിൻസിക്ക് ഓരോ നിർബന്ധം. അതിന് വേണ്ടിയിട്ട് ഇന്ന് ചൊറിയാൻ പോകുന്നത് മസ്താനിയാണ്. കാരണം മസ്താനിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു പുറത്ത്. അതുകൊണ്ട് തന്നെ ഇന്ന് സാരിയെ കൊടുത്ത് നല്ല ലുക്കിൽ അങ്ങോട്ട് നിൽക്കുകയാണ്. കാലുമ കാലേറ്റി അങ്ങനെ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് മസ്താനിനെ ചൊറിയുന്നു, അത് ഇവര് നിന്നെ നാണം കെടുത്തിയല്ലേടി വിട്ടതെന്ന്. എന്തോ ബിൻസി എന്തോ ഭയങ്കര അഭിമാനത്തോടു കൂടി ഭയങ്കര അന്തസ്സായിട്ട് ഇറങ്ങിപ്പോയ ആളാണല്ലോ. മസ്താനി ആ സമയത്ത് അത്തരത്തിലായിരുന്നു. പക്ഷേ ഇന്നലെ ആ കുട്ടി വീട്ടിൽ വന്ന ശേഷം നല്ല അന്തസ്സായിട്ട് തന്നെയാണ് നിന്നിരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ എയറിൽ കയറിയതിൻ്റെ ഒരു പേടിയും ടെൻഷനും ഒക്കെ മസ്താനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മസ്താനിയെ വലിച്ചു കീറുന്ന ബിൻസിയാണ് കാണുന്നത്. അതൊരു പക്ഷേ മസ്താനിക്ക് പോസിറ്റീവും ബിൻസിക്ക് നെഗറ്റീവുകളുടെ കൂടെ മറ്റൊരു നെഗറ്റീവ് ആവാനും സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളെല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് ബിൻസിയുടെ ഈ ഒരു പെർഫോമൻസ് കണ്ടിട്ട്. ഇവ ഈ ഏഴ് മത്സരാർത്ഥി, അതായത് ടോപ്പ് സെവനെ സപ്പോർട്ട് ചെയ്യാനാണോ ഇവർ വന്നത്, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുപോരും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ? എന്തോ ബിൻസി എന്തൊക്കെയോ കളിക്കാനായിട്ട് വീണ്ടും ഒരു ഗെയിം സ്ട്രാറ്റജീസ് ഒക്കെ ആയിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയോ ഷോ ഓഫും കാര്യങ്ങളൊക്കെ ഇന്ന് നടക്കുന്നുണ്ട്. എന്തായാലും ചാച്ചൻ്റെ ഓട്ടോയിൽ കയറി എവിക്റ്റ് ആയി എന്നുള്ളൊരു മറുപടിയാണ് കേട്ടോ മസ്താനി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ലൈവിലാണെങ്കിലും ഇന്നത്തെ എപ്പിസോഡിലാണെങ്കിലും ഹൈലൈറ്റ് മസ്താനിയും ബിൻസിയും തമ്മിലുള്ള പൊരിഞ്ഞ വഴക്കാണ്. അതെന്താണെന്നും എങ്ങനെയാണെന്നും കാത്തിരുന്ന് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.